ഇന്നലെ അമേരിക്ക ആക്രമിച്ചതിന് പിന്നാലെ ഒരു നമ്മൾ ഒരു പഴഞ്ചൊല്ലുണ്ട്, അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോടെന്ന് പറയും.
ഉം.
അതുപോലെ ഇറാൻ ഇന്നലെ ഒരു പ്രഖ്യാപനം ഇറക്കിയിട്ടുണ്ട്. Strait of Strait of Hormuz, Hormuz കടലിടുക്ക് ഇത് അടച്ചിടാൻ പോവുകയാണ് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്.
അതെ. ഉം.
പക്ഷെ ഇത് അടച്ചിട്ടത് കൊണ്ട് പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് അമേരിക്കയ്ക്ക് മാത്രമായിട്ട് ഒരു നാശനഷ്ടം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, മറ്റു രാജ്യങ്ങൾക്കും അതിനെ സാരമായി ബാധിക്കുമെന്നാണ് തോന്നുന്നത്.
ഉം.
എന്താണ് ഇത് അടച്ചിടുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ?
അതായത് ഫോർമോസിന്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തേത്, ലോകത്തെ ആകെ എണ്ണ നീക്കത്തിന്റെ ഇരുപത് ശതമാനവും നടക്കുന്നത് ഈ കടലിടുക്ക് വഴിയാണ്.
ഉം.
മറ്റൊന്ന്, ഇന്ത്യയിലേക്കുള്ള അസംസ്കൃത എണ്ണയുടെ നാൽപ്പത് ശതമാനം ഈ കടലിടുക്ക് വഴിയാണ്. ഒരു ദിവസം ഇതുവഴി കടന്നു പോകുന്നത് രണ്ട് കോടി ബാരൽ എണ്ണയാണ്. മറ്റൊന്ന്, ചൈനയിലേക്കുള്ള എണ്ണയുടെ അമ്പത് ശതമാനവും ദ്രവീകൃത പ്രകൃതിവാതകങ്ങൾ, അതായത് എൽ എൻ ജിയുടെ പത്ത് ശതമാനവും പോകുന്നത് ഇതിലൂടെ.
ഉം.
ഈ ഫോർമോസ് കടലിടുക്ക് അടക്കുന്നതോടുകൂടി റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കൂടും. ഇതൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മുടെ നാട്ടിലേക്കുള്ള, ഇന്ത്യയിലേക്കുള്ള നാൽപ്പത് ശതമാനം എണ്ണ, അസംസ്കൃത എണ്ണ വരുന്നത് ഇതുവഴി. പിന്നെ രണ്ടാമത്തെ അടി വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയ്ക്കല്ലേ. ചൈനയ്ക്ക് അത്രയും എൽ എൻ ജി അത് അതുവഴി പോകുന്നതാണ്.
ഇറാനെ സഹായിക്കാൻ സാധ്യതയുള്ള റഷ്യക്ക് എന്തായാലും സഹായിക്കാനുള്ളൊരു സാഹചര്യം നിലവിലില്ല.
ആ
സാമ്പത്തിക ഉപരോധങ്ങളും മറ്റും കൊണ്ട് അവർക്ക്
അതെ, സാമ്പത്തിക ഉപരോധം പറയുമ്പോൾ ഈ ഉപരോധം അമേരിക്ക ഏർപ്പെടുത്തിയിട്ട് നമ്മൾ റഷ്യയുടെ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ടായിരുന്നു.
നമ്മൾ വാങ്ങിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ആ അതൊക്കെ കൊണ്ടാണ് അമേരിക്കയ്ക്ക് അമേരിക്ക ഇപ്പോൾ പാകിസ്ഥാനെ നമ്മളെ നമ്മുടെ ശത്രുവായ പാകിസ്ഥാൻ എടുത്ത് തലയിൽ വെച്ചിരിക്കുന്നത്, ഒരു പകരം വീട്ടൽ എന്നുള്ള പോലെ.
അതെ,
ഈ ചൈന ചൈനയെ സംബന്ധിച്ച് ചൈനയാണ് ഏക രാജ്യം ഇറാനെ സഹായിക്കാൻ സാധ്യതയുള്ള രാജ്യം. റഷ്യ ഇന്നലെയും ട്രംപിനെ കളിയാക്കുകയും മറ്റും ചെയ്യുന്നു, പുടിൻ കളിയാക്കുന്ന വാചകങ്ങളൊക്കെ, അത്തരം പ്രസ്താവനകളെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുള്ളൂ. അവരിത് സീരിയസ് ആയിട്ട് കാണുമെന്ന് തോന്നുന്നില്ല ഇതിനെ. അവർക്ക് അതിൻ്റെ സാമ്പ ഉണ്ട്, അവർക്ക് അതിൻ്റെ ആവശ്യവുമില്ല.
കാരണം അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്.
പക്ഷെ ചൈനയ്ക്ക് സഹായിക്കാൻ പറ്റും ഇറാനെ. അപ്പൊ ചൈനയെ ഉപരോധത്തിലാക്കി കഴിഞ്ഞാൽ ചൈന അത് ഇറാനും ഒരു നല്ല നീക്കമല്ല.
ഇതാണെങ്കിൽ ഈ പറയുന്നത് പോലെ പേർഷ്യൻ ഗൾഫിനും ഒമാൻ ഉൾക്കടലിനും ഇടയിലുള്ള ഒരു ജലപാത.
ഉം.
ഈ ജലപാതയിൽ അമ്പത്തഞ്ച് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ കിലോമീറ്ററാണ് ഈ കടലിടുക്കിന്റെ ഒരു വ്യാപ്തി എന്ന് പറയുന്നത്. ഇടുങ്ങിയ ഭാഗത്ത് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വീതിയുണ്ട്. അപ്പൊ ഇറാന്റെ തൊട്ടടുത്തുള്ള കടലിടുക്കിന്റെ നിയന്ത്രണമൊക്കെ ഇവർക്ക് തന്നെയാണ്. അപ്പോൾ ഈ പറയുമ്പോൾ ഇറാന് ഒരു പകരം വീട്ടലിന് ഒരുങ്ങുകയാണെങ്കിൽ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇറാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഹോർമൂസ് കടലിടുക്കിന് ഒരു എന്താ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടാക്കുക, അതിൽ കൂടി ചരക്ക് നീക്കം നിലയ്ക്കാൻ ഇടയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ആ പ്രവർത്തനം ചെയ്യും എന്ന് അവർ പറയുമ്പോൾ അത് അവർക്ക് അത്രത്തോളം ഒരു ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ പറയുന്നത്.
ഉം.
അത് ഫലത്തിൽ ഈ മൈനുകളിലൊക്കെ സൂക്ഷിക്കുന്ന കാര്യത്തിൽ, മിസൈൽസിന്റെ കാര്യത്തിലും ഇറാനാണ് മുന്നിൽ. മറ്റുള്ള ഏത് രാജ്യങ്ങളെക്കാളും മിസൈൽസിന്റെ കാര്യത്തിൽ ഇറാനാണ്.
ഉം.
ഈ മൈനുകൾ സൂക്ഷിക്കുന്നതൊക്കെ ഇവരുടെ ഒരു പ്രത്യേക ഹോബിയാണ്. അപ്പൊ അവര് ഇതുപയോഗിച്ച് അവിടെ ഈ പറയുന്ന ഹോർമൂസ് കടലിടുക്ക് അങ്ങ് ഡാമേജ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഹോർമോസ് ഹോർമോസ് കടലിടുക്ക്.
ഹോർമൂസ് കടലിടുക്ക് ഡാമേജ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളിലും, ഇപ്പൊ നമ്മള് ചൈനയുടെയും ഇന്ത്യയുടെയും കാര്യം പറഞ്ഞെങ്കിലും ഇവരിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇറാൻ ഒരു പ്രധാന എണ്ണ സപ്ലയർ ആണല്ലോ.
ആ. ഉം. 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 ഉം.
അപ്പൊ ഈ എണ്ണ വാങ്ങുന്ന എല്ലാവരെയും തന്നെ ബാധിക്കും. അപ്പൊ ഇത് ബാധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടല്ലോ ഈ എണ്ണ നീക്കം തടസ്സപ്പെടുമ്പോൾ അസംസ്കൃത എണ്ണ വിലയ്ക്ക് വീപ്പയ്ക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ ഡോളർ ഉയരാനുള്ള സാധ്യത കൂടിയുണ്ട്.
ഉം.
ഇപ്പൊ അത് എഴുപത്തെട്ട് ഡോളറാണ് എന്നാണ് പറയുന്നത്. ഈ എഴുപത്തെട്ട് ഡോളറിൽ നിന്ന് പെട്ടെന്ന് കുത്തനെ ഒരു ഹൈപ്പാണ് ഉണ്ടാകുന്നത്.
ഉം.
എല്ലാവരും ഇത് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇറാൻ ഇത് ചെയ്താൽ അത് മൊത്തത്തിൽ എല്ലാവരെയും ബാധിക്കും. യു എസിനെ ബാധിക്കുമോ എന്നുള്ളൊരു ശങ്ക മാറ്റി വെച്ചാൽ, കാരണം യു എസിന്റെ കയ്യിൽ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടതിൽ യു എസിന്റെ കയ്യിൽ എണ്ണയുണ്ട്.
ഉം.
അവർക്ക് എണ്ണ ഇത് ചെയ്തെടുക്കാനുള്ള അതിന് സാമ്പ ശേഖരമുണ്ട്, എണ്ണ ശേഖരമുണ്ട് അത്രേ.
ഉം. ഖനനം ചെയ്തെടുക്കാൻ. ആ.
പക്ഷെ അത് അവര് എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം വന്നാൽ ആ സംഭവം പ്രവർത്തിപ്പിക്കും, അവരെണ്ണ ശേഖരം എടുക്കും. അവരെ സംബന്ധിച്ച് അപ്പോൾ അവിടെ വിഷയം വരുന്നുണ്ടാവില്ല.
ഉം.
പക്ഷെ ഈ പറയുന്ന രാജ്യം ഉപയോഗിക്കാൻ മാറ്റി വെച്ചിരിക്കുന്നതാണ്.
അത് അടിയന്തര സാഹചര്യത്തിന് വേണ്ടി.
എന്നിട്ടാണ് ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്ന് ഇവർ എണ്ണ വാങ്ങുന്നത്, യു എസ് എണ്ണ വാങ്ങുന്നത്. അപ്പോൾ യു എസിനെ ഭയപ്പെടുത്താനാണെങ്കിൽ ഒരു പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇറാന് സാധിച്ചേക്കില്ല. അങ്ങനെ ഒരു കാര്യമില്ലേ?
അതെ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞത്. അപ്പൊ അത് മാത്രമല്ല, ഇതിനകത്ത് വേറൊരു ഒരു ട്രാപ്പ് കിടപ്പുണ്ട്. അതായത് ഇറാൻ തന്നെ സ്വന്തം കുഴി കുഴിക്കുകയാണെന്ന് പറയേണ്ടി വരും ഈ ഹോർമോസ് കടലിടുക്ക് അടച്ചിടുന്നത് വഴി. കാരണം എന്തെന്ന് പറഞ്ഞാൽ യു എയും ഇറാനും തമ്മിൽ, ഇറൈൻ ഇറാനും ഇടയ്ക്ക് ഇടയ്ക്കുള്ള ഒരു കടൽപാത അല്ലെ, പേർഷ്യൻ ഗൾഫും അറേബ്യൻ സീയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്.
അതെ.
അപ്പോ ഈ ഇവ ഇതിലൂടെയാണ് ഒരു ഒരു ദിവസം ഒരു ശരാശരി ഇരുപത്തഞ്ച് ശതമാനം ലോ ആഗോള തലത്തിൽ ഉണ്ടാക്കുന്ന എണ്ണയുടെ ഇരുപത്തഞ്ച് ശതമാനം എക്സ്പോർട്ട് ചെയ്യുന്നത്, സഞ്ചരിക്കുന്നത് ഈ ഒരു കടലിടുക്കിലൂടെയാണ്. അതായത് ഏകദേശം ഒരു പതിനേഴ്, കണക്കുകൾ പറയുന്നത് പതിനേഴ് ടു പതിനെട്ട് ബില്യൺ ബാരൽ ആണ് അതിലൂടെ സഞ്ചരിക്കുന്നത്.
ഉം
അപ്പൊ അത് അതിന്റെ ബെനിഫിഷ്യറീസ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഈ രാജ്യങ്ങളുടെ പേര് കേൾക്കൂ: Saudi Arabia, Iran, Qatar, Iraq, Kuwait. ഇതെല്ലാം തന്നെ മുസ്ലിം കൺട്രീസാണ്. ഇറാന് പരോക്ഷമായിട്ടെങ്കിലും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യങ്ങളാണ്. പരസ്യമായിട്ട് അവർക്ക് അവർ വാക്കാൽ പിന്തുണ അറിയിക്കുന്നുണ്ടെങ്കിലും ഇവരെല്ലാം നമ്മളിപ്പോൾ അറിയാലോ ഇസ്രായേലിന്റെ കൂടെയാണ് നിൽക്കുന്നത്.
ഉം.
കാരണം ഇസ്രായേലിന്റെ ഇസ്രായേൽ പ്രതി പ്രതിരോധിക്കേണ്ട മിസൈലുകൾ ഇവരുടെ ഇവരുടെ എയർബേസുകളിൽ നിന്ന് അവർ പ്രതിരോധിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ പണി കുറച്ചു കൊടുക്കുന്ന രാജ്യങ്ങൾ കൂടെയാണ് ഈ ജോർദാൻ പോലുള്ള രാജ്യങ്ങളും മറ്റുമൊക്കെ.
ഉം.
അപ്പോ അവര് അവരുടെ എണ്ണ, അവരുടെ ഒരു പ്രധാന വരുമാനമാണ് എണ്ണ. അപ്പൊ അത് അതിന് തടസ്സം വരുത്തുന്ന രീതിയിൽ ഇറാൻ ഇത് ചെയ്യുമ്പോൾ ഇറാന് തന്നെയല്ലേ കൂടുതൽ പ്രതിസന്ധിയിലോട്ട് പോകുന്നത്.
ഇറാന് പ്രതിസന്ധി ഉണ്ടാകും.
ഉം
അത് ഈ പറഞ്ഞതുപോലെ അതൊരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് ശരിയാണ്.
ഉം
പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞത് ഈ യു എ ഇ യു എ ഇ സൗദിയൊക്കെ, സൗദി ആണെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു.
ഉം
സൗദി ഈ എണ്ണ വില കുറയ്ക്കാൻ പോവുകയാണ്.
ഉം
എണ്ണ വില താരതമ്യേന ഉള്ളതിൽ വെച്ച് നമ്മൾ അങ്ങനെയാണല്ലോ ബാർഗെയിൻ ചെയ്തിട്ടാണല്ലോ വാങ്ങുക.
ഉം
അപ്പോൾ സൗദി ഉള്ളതിൽ നിന്ന് കൂടി എണ്ണ വില കുറയ്ക്കാനായിട്ടുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം
എനിക്ക് തോന്നുന്നു എല്ലാ മാസവും പത്താം തീയതിക്കോ അഞ്ചാം തീയതിക്കോ ഉള്ളിലാണെന്ന് തോന്നുന്നു സൗദി അവരുടെ ഒരു മാസത്തെ എണ്ണ വില നിശ്ചയിക്കുന്നത്. അത്തരത്തിൽ നിശ്ചയിക്കുകയും എണ്ണ വില താരതമ്യേന കുറയുകയും കൂടി ചെയ്യുമ്പോൾ അവിടെ സൗദിക്ക് അത് നേട്ടമാവും, ഇറാന്റെ സപ്ലൈ ഫുൾ നിന്നു പോകും.
ഉം ഉം
ഇറാൻ അത് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും.
ഉം
അതുപോലെ തന്നെ ഈ യു എ ഇ മറ്റുള്ള അറബ് രാജ്യങ്ങൾക്കെല്ലാം സൗദി ഉൾപ്പെടെയുള്ളവർക്ക് അത് ലാഭമാകുകയും ചെയ്യും. പക്ഷെ ഈ ഇറാന് ചെയ്യാൻ പറ്റുന്ന ഒരു പക തീർക്കൽ, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു പക തീർക്കണം എന്നൊക്കെ തോന്നിയാൽ നമ്മൾ കണ്ണിൽ മഞ്ഞ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണൂല.
ഉം
അപ്പോൾ ആ പക മാത്രമേ ഉണ്ടാവുള്ളൂ. ആ പക തീർക്കാൻ വേണ്ടി ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ ഈ വിജയ് പറഞ്ഞ പോലെയുള്ള ഒരു തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ റഷ്യയിൽ നിന്ന് അതും കൂടെ ചേർത്ത് പറയാൻ തോന്നുന്നു, റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ഇന്ത്യ കൂട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെ ആയിരിക്കാം.
ഉം മുൻകൂട്ടി കണ്ടു കണ്ടു ഉം
അതായത് ദിവസേന വാങ്ങുന്നത് ശരാശരി ഇരുപത്തിരണ്ട് ലക്ഷം വീപ്പ അസംസ്കൃത എണ്ണയാണ്.
ഉം
അപ്പോ അത് ഈ പറയുന്നത് പോലെ
അന്നൊരു പക്ഷേ അന്ന് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ അമേരിക്കയുടെ കൂടെ നിന്നിരുന്നെങ്കിൽ, അന്ന് അതിന്റെ കൂടെ നിൽക്കാത്തതിനെ ഇന്ത്യയെ വിമർശിച്ച ഒരുപാട് പേരുണ്ട്.
അതെ
അപ്പോ അന്ന് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ നമ്മൾ എണ്ണ ചോദിക്കുമ്പോൾ റഷ്യ കൈമലർത്തി കാണിച്ചേനെ.
അതെ അത് കൈമലർത്തി കാണിച്ചേനെ, അതിനുള്ള സാധ്യതയുണ്ട്. ഇപ്പോ നമ്മൾ പറഞ്ഞില്ലേ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്ന്. Iraq, Saudi Arabia, U A E, Kuwait ഈ രാജ്യങ്ങളിൽ നിന്ന് ആകെയുള്ള ചേർന്നുള്ള ഇറക്കുമതിയേക്കാൾ ഏറ്റവും കൂടുതലാണ് ഇപ്പൊ നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നത്. അതും ഈ പറയുന്നതല്ലേ, ഈ കടലിടുക്ക് അടയ്ക്കാൻ ഇറാൻ തീരുമാനിച്ചതോടെയാണ് ഈ ചരക്ക് നീക്കം പ്രതിസന്ധിയാകും എന്നുള്ള മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇന്ത്യയുടെ ഈ ഒരു നീക്കം കൂടി ഉണ്ടായിട്ടുള്ളത്.
ഉം.